മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Kollam പുനലൂരിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. കലയനാട് സ്വദേശി ശാലിനിയാണ് മരിച്ചത്. ഭർത്താവ് ഐസക് പുനലൂർ പോലീസിൽ കീഴടങ്ങി. കൊലപാതകത്തിന് ശേഷം കൊലപാതകത്തിന്റെ കാര്യങ്ങൾ പ്രതി ഫേസ്ബുക്ക് ലൈവിൽ പങ്കുവച്ചു. ഇരുവരും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മാറി താമസിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ വീട്ടിലെത്തിയ ഐസക് ശാലിനിയെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ പുനലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കൊന്നുകളഞ്ഞു. അതിന്റെ കാരണം ഞാൻ അറിയാതെ പല ബന്ധങ്ങളും ഞാൻ അറിയാതെ വീട്ടിൽ നിന്ന് സ്വർണ്ണങ്ങളെടുത്ത് പണയം വെക്കുകയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ ഇഷ്ടമുള്ള രീതിയിൽ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തവൻ ക്യാൻസർ പേഷ്യൻ്റാണ്. അവർക്ക് അതിലൊന്നും ഒരു വിഷമവുമില്ല. ആഡംബര ജീവിതം നയിക്കണം. ഉണ്ടാക്കിയ മുതലുകളെല്ലാം നശിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവൾ അമ്മയുടെ കൂടെ പോയി താമസിക്കുകയാണ്. അപ്പോൾ അതിൽ എനിക്ക് വിഷമമില്ല.
പുള്ളിയുടെ ഫോട്ടോ മൊത്തം ഡിലീറ്റ് ചെയ്തായിരുന്നു.
ഞാൻ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്.
നമ്മുടെ ഒരുമിച്ചുള്ള ഫാമിലി ഫോട്ടോ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു എല്ലാം.
അവിടെ വരികയും അവിടെ വന്നിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരണമെന്ന് ഒരു അഞ്ച് പൈസയുടെ മുതൽ അവർക്കില്ല. അത് പോട്ടെ, എനിക്ക് വിഷമമില്ല.